ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവരും വരുത്തുന്ന മിസ്റ്റേക്കിനെ പറ്റിയിട്ടാണ്. ഈ വീഡിയോ നിങ്ങളിന്ന് പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്കായിട്ട് കൂട്ടിയാൽ മതി. കാരണം അധിക യൂട്യൂബിലെ അധിക വീഡിയോസിൽ നിന്നും ഇത്തരത്തിലുള്ള യുണീക്കായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ഇന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ് ലൈഫിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവർ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ബിസിനസ്സിലൂടെ നല്ല വരുമാനം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. വേറൊന്നുമല്ല, അധിക ആളുകളും വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങോട്ട് എന്തെങ്കിലും തുടങ്ങും, എന്നിട്ട് അതിന് വേണ്ട കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് ശ്രമിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആദ്യം കസ്റ്റമർ നിങ്ങളുടെ മനസ്സിൽ വേണം, അതിന് ശേഷമാണ് അവർക്ക് വേണ്ട പ്രൊഡക്റ്റും സർവീസും നമ്മൾ ലോഞ്ച് ചെയ്യേണ്ടത്. നേരെ തിരിച്ചാണ് പലരും ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ അങ്ങ് സെലക്ട് ചെയ്യും, എന്നിട്ട് അതിന് വേണ്ട ആളുകളെ തപ്പി നടക്കും. ഇത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള സംഗതിയാണ്. ഞാൻ ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം, വെറുതെ കഥ പറഞ്ഞ് പോകാതെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ പ്രവാസിയായിരിക്കാം, നാട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. നാട്ടിൽ വരുന്നു, എന്തെങ്കിലും ഒരു ഷോപ്പ് അങ്ങ് ഇടുക. അതല്ല, അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിന് പകരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയാണ് എനിക്ക് ചെറിയൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്, ഏത് വിഭാഗം കസ്റ്റമറെയാണ് ഞാൻ സെർവ് ചെയ്യാൻ പോകുന്നത്, ഇതാണ് നിങ്ങളുടെ മനസ്സിൽ ആദ്യം വേണ്ടത്. എന്തെങ്കിലും ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന് വേണ്ട കസ്റ്റമറെ കണ്ടെത്താൻ ഓടി നടക്കല്ല, അതിനേക്കാൾ എളുപ്പമാണ് ഏത് വിഭാഗം ആളുകളെയാണ് ഞാൻ സെർവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നിങ്ങളുടെ സിറ്റിയിൽ നിങ്ങൾക്കൊരു ഷോപ്പ് ഇടണം, അങ്ങനെയാണെങ്കിൽ എവിടെയാണ് ഗ്യാപ്പ് ഉള്ളതെന്ന് നിങ്ങൾ ആദ്യം നോക്കണം. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം കസ്റ്റമറെ സെർവ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. ഇപ്പം ഡ്രസ്സിൻ്റെ ബിസിനസ് ആണെങ്കിൽ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സ്, അല്ലെങ്കിൽ ഫോർമൽ എൻവയോൺമെൻറ്റിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സിൻ്റെ ഷർട്ട്, അതായത് ഷർട്ട് പാൻറ്റ്, അതേപോലത്തെ ഫോർമലിന് വേണ്ടിയിട്ട് മാത്രമുള്ളത്, മോഡേൺ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഒരു വിഭാഗം കസ്റ്റമർ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അവർക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ പ്രൊഡക്റ്റും സർവീസും ലോഞ്ച് ചെയ്യേണ്ടത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു ഒരു താക്കോൽ ഉണ്ടാക്കിയിട്ട് ഒരു താക്കോൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തു, എന്നിട്ട് അത് തുറക്കാൻ പറ്റിയ താഴെ ഏതാണെന്നും ഇങ്ങനെ നോക്കി നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ താഴുകളുടെ പുറകെ ഓടേണ്ടതായിട്ട് വരും. എന്നാൽ അതേസമയം ഒരു താഴ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനുള്ള താക്കോൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. താഴാണ് ആദ്യം വരേണ്ടത്, താക്കോലല്ല. പലരും ചെയ്യണ താക്കോൽ ഉണ്ടാക്കിയിട്ട് അത് തുറക്കാൻ പറ്റിയ താഴ് ലോകത്തെവിടെ കിട്ടാമെന്ന് നോക്കി കിടക്കുകയാണ്. വളരെ അബദ്ധം പിടിച്ചിട്ടുള്ള സംഗതിയാണത്. അതായത് നമ്മുടെ മനസ്സിലൊരു വിഭാഗം കസ്റ്റമർ എപ്പോഴും വേണം. ഫോട്ടോഗ്രാഫിയുമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, ക്യാമറ വെച്ച് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ പരിപാടിയും ഞാൻ എടുക്കുമെന്നല്ല നമ്മൾ ചെയ്യേണ്ടത്. ഒരു വിഭാഗം കസ്റ്റമർ നമ്മുടെ അടുത്ത് വേണം. ചിലപ്പോൾ ചെറിയ കുട്ടികൾ, പേരൻസ്, ചെറിയ കുട്ടികളുള്ള പേരൻസ് ആയിരിക്കാം നിങ്ങളുടെ കസ്റ്റമർ. കാരണം ബേബി ഫോട്ടോഗ്രാഫി ആ ഒരു സെഗ്മെൻറ്റിൽ നിങ്ങൾ നിൽക്കുക. ചിലപ്പോൾ വെഡ്ഡിങ് ആയിരിക്കാം, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി, അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗം കസ്റ്റമർ എപ്പോഴും വേണം. പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി ആണെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരംഭകരായിരിക്കും, ബിസിനസ്സുകാരായിരിക്കും, എന്തെങ്കിലും ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവരായിരിക്കും. ബേബി ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമർ പേരൻസ് ആയിരിക്കും.
വിവാഹം കഴിയാൻ പോകുന്നവർ, നടക്കാൻ പോകുന്നവരായിരിക്കും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി. അപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗം കസ്റ്റമർ നിങ്ങളുടെ മനസ്സിലെപ്പോഴും വേണം. അതാണ് താഴെന്ന് പറയുന്നത്. ഈ താഴെ ആദ്യം ഉണ്ടെങ്കിൽ പിന്നെ അതിന് താക്കോലുണ്ടാക്കാൻ എളുപ്പമാണ്. പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ വെച്ച് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ പരിപാടിയുണ്ടോ അതൊക്കെ ഞാൻ ചെയ്യും. വൈൽഡ് ലൈഫ് ആവട്ടെ, വെഡ്ഡിങ് ആവട്ടെ, ബേബി ആവട്ടെ, പ്രൊഡക്റ്റ് ആവട്ടെ, എന്താവട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്തൊരു ക്യാമറയുണ്ട്, അത് വെച്ച് ഞാൻ ലോകത്തുള്ള എല്ലാം ചെയ്യും. ഇങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലേക്ക് നമ്മൾ നമ്മൾ നമുക്കൊരു പൊസിഷൻ കിട്ടില്ല. വേറൊരു രീതി മലയാളത്തിൽ വളരെ എളുപ്പത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളൊരു പരസ്യം കൊടുക്കാൻ നേരത്ത് ആരുടെ ആരുടെയും മനസ്സിലേക്ക് ആ പരസ്യം ഇറങ്ങൂല. ഈ പരസ്യങ്ങൾ വർക്കൗട്ട് ആവണമെങ്കിൽ ഒന്നാമതായിട്ട് പരസ്യം വർക്കൗട്ട് ആവണതിൻ്റെ നമ്പർ വൺ ഫണ്ടമെൻ്റലിൽ പെട്ടിട്ടുള്ള കാര്യമാണ് ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നിങ്ങളുടെ വിഭാഗം കസ്റ്റമേഴ്സിന് തോന്നണം, നിങ്ങളുടെ ടാർഗറ്റ് കസ്റ്റമേഴ്സിന് തോന്നണം. അങ്ങനെ തോന്നണമെങ്കിൽ ആദ്യം ഒരു ടാർഗറ്റ് കസ്റ്റമർ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ ഫണ്ടമെൻ്റൽ. അങ്ങനെ ഒരു വിഭാഗം നിങ്ങളുടെ അടുത്ത് വേണം. ബേബി ഫോട്ടോഗ്രാഫിയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാനിത് ഉദാഹരണം പറയുന്നതാണ്. ഫോട്ടോഗ്രാഫിക്ക് ഫ്യൂച്ചർ ഉണ്ടോ, ഇപ്പോൾ ഡിമാൻഡ് ഉണ്ടോ, ആ വിഷയമല്ല ഞാൻ ഇവിടെ ചർച്ച ചെയ്യണത്. ഞാൻ നിങ്ങൾക്ക് ഉദാഹരണത്തിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഫോട്ടോഗ്രാഫി പോട്ടെ, ഇനി പ്രൊഡക്റ്റ് ബേസ്ഡ് നിങ്ങൾ ഷോപ്പിൻ്റെ കാര്യം എടുത്താൽ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെ സെർവ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, അതായത് എൻ്റെ മനസ്സിലൊരു വിഭാഗം കസ്റ്റമർ ഉണ്ട്, അവർക്ക് വേണ്ടി ഞാൻ പ്രൊഡക്റ്റ് ഓർ സർവീസ് ചെയ്യുന്നു. ഞാനൊരു പ്രൊഡക്റ്റ് ഓർ സർവീസ് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് വേണ്ട കസ്റ്റമറെ ഞാൻ തപ്പി നടക്കില്ല. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പല പല കാറ്റഗറിയിലുള്ള കസ്റ്റമറെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് വളരെ ചാലഞ്ചിങ് ആണ്. ഇത് നിങ്ങൾക്കിത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി സെയിലെല്ലാം കുറഞ്ഞു നിൽക്കുന്ന ടൈമിൽ നിങ്ങൾ പരസ്യം കൊടുക്കാൻ നോക്കുമ്പോഴാണ് ഇതിപ്പോൾ ആരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്, നമ്മൾ ഉദ്ദേശിച്ച ആളുകളല്ലല്ലോ നമുക്ക് എൻക്വയറി ചോദിച്ച് വരുന്നത്. വരുന്നവരൊക്കെ വെറുതെ നമ്മുടെ ടൈം വേസ്റ്റ് ആക്കിയിട്ട് നമ്മ നമ്മുടെ അടുത്ത് നിന്നൊന്നും വാങ്ങാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പരസ്യത്തിൻ്റെ മണി അവിടെ വേസ്റ്റായി, നമ്മുടെ എഫേർട്ട് നമ്മുടെ എഫേർട്ട് നമ്മുടെ സ്റ്റാഫിൻ്റെ എഫേർട്ട് അവിടെ വേസ്റ്റായി, സമയം വേസ്റ്റായി, അങ്ങനെ എന്തൊക്കെ റിസോഴ്സുകളുണ്ടോ അതൊക്കെ വേസ്റ്റായി. ഇനി പലരും ഇത് ചെയ്യണതിൻ്റെ റീസൺ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇതിൻ്റെ റീസൺ എന്താ, എല്ലാ എല്ലാ എല്ലാം വാരി പിടിക്കാൻ നോക്കാനായിട്ട് ശ്രമിക്കും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തു നിന്നുള്ള ഇൻകം അവർക്ക് വരും എന്നുള്ളതാണ്. ഫോട്ടോഗ്രാഫിയുടെ ഉദാഹരണം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ചെയ്യും. ക്യാമറ വെച്ച് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് സർവീസ് ഉണ്ടോ അതൊക്കെ ഞങ്ങൾ ചെയ്യും. അതാകുമ്പോൾ വെഡ്ഡിങ്ങിൻ്റെയും വർക്ക് കിട്ടും, ബേബിയുടെയും വർക്ക് കിട്ടും, പ്രൊഡക്റ്റിൻ്റെയും വർക്ക് കിട്ടും, വൈൽഡ് ലൈഫ്, അങ്ങനെ എന്തൊക്കെ ഇത് വെച്ച് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞങ്ങൾക്ക് കിട്ടും എന്നാണ് ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചേക്കണേ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഏരിയയിലേക്ക് ഓരോ എഫേർട്ട് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് എല്ലാത്തിനും എല്ലാ മേഖലയിലേക്കും നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങളുടെ റിസോഴ്സുകൾ കൊടുക്കേണ്ടതായിട്ട് വരും. അത് മണിയാവട്ടെ, സമയമാവട്ടെ, എഫേർട്ട് ആവട്ടെ.
അങ്ങനെ എല്ലാം ചെയ്യാൻ നേരത്ത് തുടക്ക സമയത്ത് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ ചാലഞ്ചിങ് ആയിരിക്കും. ഒന്നീന്നും ഒന്നീന്നും സെയിൽ കിട്ടാത്തൊരവസ്ഥ വരും. ഡ്രസ്സിൻ്റെ കേസാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ എല്ലാത്തരം സംഗതികളും ഒരു ചെറിയ സ്ക്വയർ ഫീറ്റുള്ള റൂമിൽ നിങ്ങൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ ആളുകൾ വരാൻ നേരത്ത് അവർക്ക് വേണ്ട കളക്ഷൻ ഇല്ല, അതുകൊണ്ട് അവർ വന്ന് നോക്കിയിട്ട് മടങ്ങിപ്പോവും. ചെറിയ കുട്ടികൾ വരാൻ നേരത്ത് അവരുടെ പേരൻസ് നോക്കാൻ നേരത്ത് കുട്ടികൾക്ക് പറ്റിയ നല്ല മോഡൽസ് ഒന്നുമില്ല, അപ്പോൾ അവർ വന്ന് നോക്കിയിട്ട് മടങ്ങിപ്പോവും. യുവാക്കൾ വരാൻ നേരത്ത് പറയുമ്പോൾ എല്ലാം ഉണ്ട്, അവർക്ക് വേണ്ട കുറച്ച് കളക്ഷൻ ഉണ്ട്, അതിലൊന്നും തൃപ്തിപ്പെടാത്തതുകൊണ്ട് അവർ വന്ന് യുവാക്കൾ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകും. നമ്മളൊരു പലചരക്ക് കട പോലെയല്ല നമ്മളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. ആ സെഗ്മെൻറ്റിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മളുടെ പരസ്യങ്ങൾ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഒറ്റ ഉദാഹരണം മാത്രം മനസ്സിൽ കണ്ടാൽ മതി. ആദ്യം നിങ്ങളുടെ മനസ്സിലൊരു താഴ് വേണം. ആ താഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വിഭാഗം കസ്റ്റമറെയാണ് ഞാൻ സർവ് ചെയ്യാൻ പോകുന്നത്, എന്ത് പ്രൊഡക്റ്റ് എന്ത് സർവീസ് എന്നല്ല ആദ്യം ചോദിക്കേണ്ടത്. ഏത് വിഭാഗം കസ്റ്റമറെയാണ് ഞാൻ സർവ് ചെയ്യാൻ പോകുന്നത്, അതാണ് നമ്മുടെ താഴ്. ഇപ്പോൾ താഴായി, ഇനി ആ താഴ് തുറക്കാനുള്ള താക്കോലുണ്ടാക്കിയാൽ മതി. അതാണ് പ്രൊഡക്റ്റും സർവീ സർവീസും. താക്കോലാണ് പ്രൊഡക്റ്റും സർവീസും. എന്നാൽ അതേസമയം നേരെ തിരിച്ച് ചെയ്താലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളൊരു താക്കോൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ലോകത്ത് എന്തുമാത്രം താഴുകളുണ്ട്, അതെല്ലാമായിട്ട് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കാൻ നമുക്ക് നേരമുണ്ടോ? ഇല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് മാത്രം പിടിക്കുക, അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൈ പ്രൈസ് കസ്റ്റമറുടെ അടുത്ത് നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളായതുകൊണ്ട് അതിൻ്റെ ചാർജ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒരു ജനറൽ ഫിസിഷ്യൻ ഉണ്ടല്ലോ, ഒരു സാധാ ഡോക്ടർ ജനറൽ ഫിസിഷ്യന് കൊടുക്കുന്ന ഫീസല്ല നമ്മളൊരു ഹാർട്ട് സർജന് കൊടുക്കുന്നത്, ഒരു ന്യൂറോ സർജന് കൊടുക്കുന്നത്. കാരണം അവർ എല്ലാത്തിലും പിടിക്കുന്ന ആളുകളല്ല. ന്യൂറോ സർജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മാത്രം, ആ ന്യൂറോയുമായി ബന്ധപ്പെട്ട സംഗതിയിൽ മാത്രം. ഹാർട്ട് സർജൻ ഹാർട്ടുമായി ബന്ധപ്പെട്ട ഇതിൽ മാത്രം. ഇപ്പോൾ കാലുവേദന ഹാർട്ട് സർജന് മാറ്റാൻ പറ്റും, വേണമെങ്കിൽ അതൊക്കെ അവർക്ക് ചെയ്യാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളതിൽ ഫോക്കസ് ചെയ്യാനുള്ള ഇതിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഈ വിഭാഗത്തിൽ നിന്നുള്ള പേഷ്യൻസിനെ മാത്രം സെർവ് ചെയ്താൽ മതി. എളുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. മറ്റേ ഇതൊരു ബിസിനസ് പോലെ ഡോക്ടറെ പ്രസൻറ്റ് ചെയ്തു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു മേഖല മാത്രം, അതായത് ഏതെങ്കിലും ഒരു വിഭാഗം കസ്റ്റമർ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും, പരസ്യം കൊടുക്കാനും എളുപ്പമായിരിക്കും. പരസ്യം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന കസ്റ്റമേഴ്സും കറക്റ്റായിരിക്കും. ആ വരുന്നതിലൊരു നിശ്ചിത വിഭാഗത്തിന് നമുക്ക് കൺവേർട്ടും ചെയ്യാനായിട്ട് സാധിക്കും. വെറുതെ ഇപ്പം എൻ്റെ കോഴ്സിലും ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ കാർഡടിച്ച് പരസ്യം കൊടുത്തോണ്ട് കാര്യമില്ല. ഇവിടെ എല്ലാവരും നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ പരസ്യം ചെയ്യാമെന്നാണ്. പരസ്യം ചെയ്യാൻ ആർക്കും സാധിക്കും, അത് ഇത്ര വലിയ പ്രയാസമൊന്നുമില്ല ഫേസ്ബുക്കിൽ പരസ്യം കൊടുക്കാൻ. സെയിൽ കിട്ടുന്ന രീതിയിലുള്ള പരസ്യം, അതാണ് പോയിന്റ്. നമുക്ക് സെയിൽ കിട്ടുന്ന രീതിയിലുള്ള പരസ്യം അങ്ങനെ ചെയ്യാം. വെറുതെ ആളുകൾ വന്ന് വില ചോദിച്ചു പോയിട്ട് എന്താ കാര്യം? നമ്മുടെ ടൈമും മണിയും വേസ്റ്റ് ആവുമെന്നല്ലാതെ. സെയിൽ കിട്ടുന്ന രീതിയിലുള്ള പരസ്യം നമുക്ക് കൊടുക്കാൻ സാധിക്കണമെങ്കിൽ ആ കസ്റ്റമറുടെ ഉള്ളിലേക്ക് നമ്മളുടെ മെസ്സേജ് ഇറങ്ങി ചെല്ലണം.
അങ്ങനെ കസ്റ്റമറുടെ ഉള്ളിലേക്ക് മെസ്സേജ് ഇറങ്ങി ചെല്ലണമെങ്കിൽ ആരാണ് ഈ വിഭാഗം കസ്റ്റമർ എന്നുള്ളത് ആദ്യം നിങ്ങൾ ഫിക്സ് ചെയ്യണം. അപ്പോൾ ആ താഴെ ആദ്യം ഫിക്സ് ചെയ്യുക, ശേഷം ബിസിനസ്സിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. നിങ്ങൾക്ക് ഓൺലൈൻ സർവീസും ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.